വെട്ടിയാർ പള്ളിയറക്കാവ് ദേവി ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവം ഏപ്രിൽ പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെ വിപുലമായ പരിപാടികളോടെ നടക്കും. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പത്താമുദയ മഹോത്സവ ദിവസം വൈകിട്ട് പ്രസിദ്ധമായ കെട്ടുകാഴ്ചയും നടക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വെട്ടിയാർ പള്ളിയറക്കാവ് ദേവി ക്ഷേത്രത്തിലെ പത്താമതേ മഹോത്സവത്തിനാണ് ഏപ്രിൽ പതിനാലിന് കൊടിയേറുന്നത്. പത്ത് നാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവ ചടങ്ങുകളും പരിപാടികളും ഇരുപത്തിമൂന്നിന് സമാപിക്കും. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് പരിപാടികൾ വിശദീകരിച്ചത്. ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്രാചാര ചടങ്ങുകളും വിവിധ കലാപരിപാടികളും നടക്കും.
പള്ളിയറക്കാവ് ദേവീക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന്റെയും ഉപക്ഷേത്രങ്ങളുടെയും നിർമ്മാണം നടത്തുന്നതിനാൽ പത്താമതേ ദിവസം ഒഴിച്ചുള്ള രാത്രി കലാപരിപാടികൾ ചെലവ് ചുരുക്കിയാണ് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ നിലയിലാണ് അത് നടത്തുന്നത്. എന്നാൽ പത്താമതേ ദിവസം പൂർവാധികം ഭംഗിയായിട്ട് തന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം പാലിച്ചുകൊണ്ട്, പത്ത് ദിവസം അതെല്ലാം പാലിച്ചുകൊണ്ട് വിശേഷിച്ച് നല്ല നിലയിൽ കലാപരിപാടികൾ നടത്തിയാണ് പത്താമതേ ദിവസം നമ്മൾ ഉത്സവം ആഘോഷിക്കുന്നത്.
തിരുവാതിര, കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ, cinematic dance, Thiruvathira fusion, dance night, കുത്തിയോട്ടപ്പാട്ടും ചുവടും, സംഗീത കച്ചേരി എന്നിവ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രാത്രി ഒന്നിന് ആറാമത് പള്ളിയറക്കാവിലമ്മ പുരസ്കാര സമർപ്പണ സമ്മേളനം നടക്കും. N S S director board അംഗം പന്തളം ശിവൻകുട്ടി പുരസ്കാര സമർപ്പണവും ഉദ്ഘാടനവും നിർവഹിക്കും. റാഫി രാമനാഥ്, പാർവതി നൂറനാട്, വെട്ടിയാർ ദിലീപ് കുമാർ, രാജീവ് കോയിക്കൽ എന്നിവർക്കാണ് പുരസ്കാരം നൽകുന്നത്. Doctor Praveen Iravankara, Srikanth Vettiyar, Shobhana, Rajesh Vettiyar, John C John, doctor S Pushpakaran എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. പത്താമതേ ദിവസം വൈകിട്ട് അഞ്ചു മുപ്പതിന് പ്രസിദ്ധമായ കെട്ടുകാഴ്ചയും വരവേൽപ്പ് ചടങ്ങും നടക്കും. പത്രസമ്മേളനത്തിൽ എൻ എസ് എസ് കരയോഗം സംയുക്ത സമിതി president N Gopalakrishnakurup, secretary Sujith Vettiyar, vice president Vijayan Pillai, Santhosh Kumar എന്നിവർ പങ്കെടുത്തു. News bureau, Mavelikkara.